ഹലോ. അപ്പം പി എസ് സി പഠിക്കുന്നവർക്ക് എപ്പോഴെങ്കിലും, എനിക്ക് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ചിലവർക്കൊക്കെ മാറിപ്പോകാൻ പറ്റുന്നൊരു പരിപാടിയാണ് ഈ ശിലകളെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ പെട്ടെന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരപ്പെട്ടാലോ. അപ്പോൾ ആഗ്നേയ ശിലകളെന്ന് പറയുന്നത് basalt, granite, dolomite, pegmatite, gabbro, tuff എന്നിവയാണ്. അപ്പോൾ ബസാൾട്ട് ബസാൾട്ടും അതുപോലെ തന്നെ ഗ്രാനൈറ്റും ഡോളമൈറ്റും പെഗ്മറ്റൈറ്റും ഗാബ്രോവും ടഫും ഒക്കെ ആഗ്നേയ ശിലയ്ക്ക് ഉദാഹരണങ്ങളാണ്. ഇതിൽ ഗാബ്രോ എന്ന് പറയുന്ന പ്ലൂട്ടോണിക് ശിലയ്ക്ക് ഉദാഹരണമാണ്. അടുത്ത അവസാദ ശിലകളാണ് മണൽക്കല്ല്, കളിമണ്ണ്, ജിപ്സം, കല്ലുപ്പ്, കൽക്കരി, ചുണ്ണാമ്പുകല്ല് എന്നിവ. മണൽക്കല്ല്, കളിമണ്ണ്, ജിപ്സം, കല്ലുപ്പ്, കൽക്കരി, ചുണ്ണാമ്പുകല്ല്. മണൽക്കല്ല്, കളിമണ്ണ്, ജിപ്സം, കല്ലുപ്പ്, കൽക്കരി, ചുണ്ണാമ്പുകല്ല് എന്നിവ അവസാദ ശിലകൾക്ക് ഉദാഹരണങ്ങളാണ്. അടുത്ത കായാന്തരിക ശിലമാണ് ഗ്രാനൈറ്റ് നൈസാകുന്നു. ഗ്രാനൈറ്റ് നൈസാകുന്നു. ഇതിന്റെ ഇടയിൽ ചെറിയ കൊച്ചുകളൊക്കെ വെളിയിൽ നിന്ന് വരുന്നുണ്ടെങ്കിലും ഇത് കുറച്ച് ആളുള്ള വീട്ടിലുള്ള ആളാണ് ഞാൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഗ്രാനൈറ്റ് നൈസാണ്. ഗ്രാനൈറ്റ് നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഗ്രാനൈറ്റ് കണ്ടാൽ പറയില്ലേ നൈസ് ഗ്രാനൈറ്റ് ആണെന്ന് പറയില്ലേ, അതുപോലെ ഗ്രാനൈറ്റ് നൈസാവും. ചുണ്ണാമ്പ് കല്ല് എന്താവും? മാർബിളായിട്ട് മാറും. ചുണ്ണാമ്പ് കല്ല് മാർബിളായിട്ട് മാറും. ബസാൾട്ട് ഷിസ്റ്റായിട്ട് മാറും. ബസാൾട്ട് ഷിസ്റ്റായിട്ട് മാറും. അതുപോലെ തന്നെ മണൽക്കല്ല് ക്വാർട്ടസൈറ്റ് ആവും. നമ്മൾ ക്വാറി എന്നൊക്കെയാണ് മണൽ വാങ്ങുന്നതെന്ന് പഠിച്ചു വെക്കുക. ക്വാറി, അപ്പം ക്വാർട്ടസൈറ്റ് മണൽക്കല്ലാവും. മണൽക്കല്ല് ക്വാർട്ടസൈറ്റ് ആവും. കളിമണ്ണ് സ്ലേറ്റ് ആവും. കളിമണ്ണ് സ്ലേറ്റ് ആവും. പണ്ട് കളിമണ്ണിലാണ് സ്ലേറ്റ് ഉണ്ടാക്കുന്നതെന്ന് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ കൽക്കരി ഗ്രാഫൈറ്റ് ആയിട്ട് മാറും. കൽക്കരി എന്ന് പറയുന്ന സംഭവം എന്തായിട്ട് വരും? ഗ്രാഫൈറ്റ് ആയിട്ട് മാറും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.